ഇവിടെ അടിയിൽ ഇറങ്ങി, അടിയിൽ ഇറങ്ങിക്കണോ?
കാവുമ്പുറത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ എന്തായാലും ജയിക്കോ? ജയിച്ചിക്കണ്. ആ, ചെറിയൊരു ബസ് സ്റ്റോപ്പ്.
വോട്ടർമാർ എവിടെയാണെങ്കിലും അവിടെ കയറി ചെന്ന് വോട്ട് ചോദിച്ച് വൈറലായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. മലപ്പുറം നഗരസഭയിലെ 29-ാം ഡിവിഷനിലെ സമദ് സിമാടൻ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർഡിൽ മതിൽ കയറിയും അതോടൊപ്പം തന്നെ കോണി കയറിയൊക്കെ ഇപ്പോൾ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഈ മതിലും ഒക്കെ കോണിയൊക്കെ കയറിയാണ്, കോണി കയറി പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. മത്സരം കഴിഞ്ഞ ശേഷം കോണി കയറുമോ?
കോണി കയറും, കോണി കയറും. തന്നെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അത്രയും ജനകീയമായ 5 പള്ളിയും ഒരു അമ്പലം നടക്കുന്നുണ്ട്. നല്ല മതമൈത്രിയുള്ളൊരു വാർഡാണ്. UDFന്റെ കുരുക്ക് കോട്ടയാണ്. ജനങ്ങളുമായിട്ട് എൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രവാസത്തായാലും നാട്ടിലായാലും എന്നും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അത് നാട്ടിലെ ഇലക്ഷൻ ടൈമിൽ വരും. അതിൻ്റെ പല ഫോട്ടോസും വീഡിയോസും കണ്ടാൽ അറിയാൻ കഴിയും. ജയിക്കുന്നില്ല, യാതൊരു കാര്യം സംശയവുമില്ല.
ഈ വോട്ടർമാര് എവിടെ വെച്ചാൽ അങ്ങോട്ട് കയറുകയാണല്ലേ?
അത് ഞാൻ സെൻട്രിങ്ങിൻ്റെ പണിക്ക് പോയിന്റെ ആളാണ്, ഡ്രൈവറാണ്, എല്ലാ ജോലിയും ചെയ്ത ഒരാളാണ്.
ആ ആ ആ
അപ്പോൾ എല്ലാ ജോലിയും ചെയ്യുന്ന ഭാഗമായിട്ട് ഒന്നും നിലനിർത്തി പോരുന്നതുകൊണ്ട് അതൊന്നും വലിയ വിഷയമല്ല.
വലിയ വിഷയമല്ല.
ഇല്ല, അത് കയറി പോകും, കയറി പോകും.
എത്ര മുകളിലാണ് കയറി?
തെങ്ങുമ്പലും പണിയും കയറും, തെങ്ങുമ്പലും കയറും.
അപ്പൊ ഈ വോട്ടർമാർക്ക് ഇനി വിജയിപ്പിച്ചെടുത്താലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാൻ സാധ്യത.
തീർച്ചയായിട്ടും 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 ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പം അതുകൊണ്ടൊന്നും പേടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ, ഇപ്പം പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണം സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഇന്ന് രാവിലെ അവിടെ എതിൽപ്പറമ്പ് ഭാഗത്തൊക്കെ നടന്നു, മിഞ്ഞാന്ന് കോണാമ്പാറ, പൈത്തിനിപ്പറമ്പ് ഭാഗങ്ങളൊക്കെ നടന്നു. എല്ലാം നല്ല പ്ലസ് അനുകൂലമാണ്.
ഇപ്പൊ ഈ വീഡിയോ ഒക്കെ വൈറലായി, മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായില്ലേ കയറുന്നതും മറ്റൊക്കെ. അപ്പൊ അതിന്റെ ശേഷമുള്ള ഒരു പ്രതികരണം എന്താ ആൾക്കാർ പറഞ്ഞത്?
പ്രതികരണം എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നും പല നാട്ടിൽ നിന്നും നമ്മളെ പ്രവാസി ആയതുകൊണ്ട് ഞാനവിടെ KMCCനും CH അതേപോലെ തിരുമാലി കൂട്ടായ്മ, അതുപോലെ എല്ലാ സംഘടനയിലും പിന്നെ കൂട്ടായ്മകളൊക്കെ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ കുറേ പ്രവാസി ബന്ധുക്കളും അതുപോലെ നാട്ടിലെ സുഹൃത്തുക്കളും, നാട്ടിലാണെങ്കിൽ സോക്കർ ക്ലബ്ബ്, അതുപോലെ പല മാപ്പിള കലാ അക്കാദമി, അതേപോലെ ടിപ്പർ ലോറിൻ്റെ യൂണിയൻ ജില്ലേൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ എല്ലാ യൂണിയനിലും ഇവിടെ. അപ്പോൾ പല ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിലൊക്കെ ആളുകൾ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട്.
ഇതിപ്പം സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ല, നേരത്തെ തന്നെ ഇത്തരം പണികളൊക്കെ ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ഇടാം മുകളിൽ കയറാനും.
അതെ അതെ അതെ, മോള് കയറാനും ചാടാനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എപ്പോഴും ഇങ്ങനെ വൈബ്രന്റ് ആയിട്ട് ഉണ്ടാവും വാർഡിൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ, ഇത് ഒരു UDFന്റെ വാർഡാണോ? വിജയസാധ്യതയുള്ള വാർഡാണോ?
ആ, UDFന്റെ വാർഡ് തന്നെയാണ്.
UDF ആണ്.
ആ, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പൊ ഇത്തവണ വിജയം ഉറപ്പാണല്ലേ? ഓക്കെ. ഏതായാലും നമ്മുടെ വൈറലായ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ പ്രചരണവുമായി തുടങ്ങുകയാണ്. ഈ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർഡിൽ തുടരുക.
വൈറലാക്കിയ ആളുകളുണ്ട് കേട്ടോ.
ആ വീഡിയോ എടുത്ത ആൾ കൂടി ഉണ്ട്. എങ്ങനെയാണ് ആ വീഡിയോ എടുത്തത്?
വീഡിയോ എടുത്തൊരു സ്ഥാനാർത്ഥി അതൊരു കയറണം ഒരു കൗതുകം തോന്നി. ആ കൗതുകത്തിലേ എടുത്തു, അത് കൈവിട്ടു പോയി.
ആ,
അത്രയുണ്ട്.
അതിപ്പോ നന്നായിട്ട് വൈറലായില്ലേ?
ഒന്നാമത്തെ സന്തോഷമുണ്ട്.
ആ,
നമ്മളെടുത്തൊരു സാധനം വൈറലായി പോയ സന്തോഷമുണ്ട്.
അതെ അതെ.
പിന്നെ അദ്ദേഹം നമ്മളെ സുഹൃത്തും കൂടിയാണ്, കട്ടക്ക് നിൽക്കുമല്ലോ.
ആ,
അപ്പൊ അതിന് ഭയങ്കര സന്തോഷമുണ്ട്. അത് നമ്മളെ ഭൂരിപക്ഷത്തിന്റെ മുകളിലാവുക വീഡിയോന്റെ ലൈക്കും കമന്റും ഷെയറും.
അതെ അല്ലേ.
അത്
ഓക്കെ, ഏതായാലും ഈ വൈറൽ സ്ഥാനാർത്ഥി തന്റെ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മരങ്ങൾ കയറിയും അല്ലെങ്കിൽ മതിൽ കയറിയും കോണി കയറിയും ഒക്കെ പ്രചരണം നടത്തുകയാണ്. താൻ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ഇത് സിമ്പിളായിട്ട് തനിക്ക് അങ്ങനെ കയറി പോകാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ ഒരു കോണി കയറ്റം അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഉയർച്ച തന്റെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തനിക്ക് ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയാണ്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.